നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ ഇന്ത്യയോട് പല തന്ത്രങ്ങൾ പയറ്റി ഉപരോധ യുദ്ധത്തിലൂടെ തകർത്ത് കളയാമെന്ന് വ്യാമോഹിച്ച അമേരിക്കയ്ക്ക്, പ്രത്യേകിച്ച് ട്രംപിന് താളം തെറ്റി പടുകുഴിയിലേക്ക് വീണിരിക്കുകയാണ്. തിരിച്ചു കയറാൻ കഴിയാത്ത രീതിയിൽ ട്രംപിനെ പാതാളക്കുഴിയിലേക്ക് ചവിട്ടിത്താത്തിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര നീക്കം. ആ ഞെട്ടിക്കുന്ന നീക്കത്തിൽ ആ ഗൂഢപദ്ധതികളൊക്കെ തന്നെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. റഷ്യയെ ഇല്ലാതാക്കാൻ ഇന്ത്യയെ ചൊറിഞ്ഞ ട്രംപിന് അങ്ങനെ വലിയ തോതിലുള്ള തിരിച്ചടി തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഉർവശി ശാപം ഉപകാരമെന്നൊക്കെ പറയുന്നത് പോലെ ട്രംപ് ഇക്കാര്യം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. യൂറോപ്യൻ യൂണിയൻ ആകട്ടെ വിപണി തുറന്നിട്ടിരിക്കുന്നു. ഇന്ത്യക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ചകൾ ചെയ്യാനും അവർ തയ്യാറാകുന്നു. മറുഭാഗത്ത് ഇസ്രയേലാകട്ടെ ഇന്ത്യയെ വാരിപ്പുണർന്നുകൊണ്ട് എന്തും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഏത് വിധേനയും മുന്നോട്ട് പോകാൻ ഒരുമിച്ച് സഹകരിക്കാമെന്നുള്ള വാഗ്ദാനം നൽകി മുന്നിൽ നിൽക്കുന്നു. വില കുറച്ച് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അങ്ങനെ യൂറോപ്പിലേക്ക് എത്താൻ തുടങ്ങുമ്പോൾ പുതിയൊരു കച്ചവട സാധ്യതകൾ, ബന്ധങ്ങൾ, വ്യവസായ രീതികൾ ഇതൊക്കെ തന്നെയാണ് അവലംബിക്കുന്നത്. ദീർഘകാലത്തേക്ക് ഇത് നോക്കി പറയുകയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചുണ്ടാക്കുന്നത് വൻ മുന്നേറ്റം തന്നെയായിരിക്കും. ഇനിയുള്ള ഭാവി കാലത്ത് അമേരിക്കയോട് കിടപിടിക്കാൻ പറ്റുന്ന രീതിയിൽ ഇന്ത്യ വ്യാപാര മേഖലയിൽ വലിയൊരു മുന്നേറ്റമുണ്ടാക്കി സാമ്പത്തിക ശക്തിയായി വളരുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല എന്ന് തന്നെയാണ് ഈ നീക്കങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രതിരോധ രംഗത്തും ഇന്ത്യ ഉണ്ടാക്കുന്ന മുന്നേറ്റം അമേരിക്കയെ ചൊടിപ്പിക്കുന്നു, മറുഭാഗത്ത് ഭയപ്പെടുത്തുന്നു. അമേരിക്കയുമായിട്ടുള്ള താരിഫ് തർക്കങ്ങൾക്കിടയിലാണ് ഇസ്രയേലും ഇന്ത്യയും ചേർന്നുകൊണ്ട് ഉടനടി ഒരു ഉഭയകക്ഷി നിക്ഷേപ ഉടമ്പടികളിൽ ഒപ്പുവെക്കാൻ പോകുന്നു എന്നുള്ള സൂചന നിലവിൽ നൽകിയിരിക്കുന്നത്. ഇസ്രയേൽ ധനമന്ത്രിയായ ബെസേൽ സ്മോട്രിച്ചിന്റെ ഇന്ത്യൻ സന്ദർശന വേളയിൽ തന്നെ ഈ കരാറുമായി ബന്ധപ്പെട്ട ഒപ്പുവെക്കുന്ന നടപടികളിലേക്ക് കടക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മാസം 8-ാം തീയതി മുതൽ 10-ാം തീയതി വരെ 3 ദിവസ സന്ദർശനത്തിന് വേണ്ടിയാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തുന്നത്. പ്രത്യേകിച്ചും ഈ കലുഷിതമായ സാഹചര്യത്തിൽ ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ വളരെ സുപ്രധാനമായ ചില നയപരമായ നടപടികൾ കൈക്കൊള്ളുമെന്നുള്ള സൂചന നേരത്തെ ലഭ്യമായിരുന്നു. ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം അത് ആഴത്തിലാക്കാൻ നയതന്ത്ര സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക എന്നുള്ളത് കൂടിയാണ് ഈ സന്ദർശനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതോടൊപ്പം തന്നെ സാധ്യമായ ഒരു സ്വതന്ത്ര വ്യാപാര കരാറിന്റെ അടിത്തറയടക്കം പാകി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇസ്രയേലും ഇന്ത്യയും തീരുമാനിച്ചിരിക്കുന്നത്. ഈ കാലയളവിൽ ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് അടക്കം സ്ഥാപിക്കാൻ കഴിയുമെന്ന പ്രത്യാശ പങ്കുവയ്ക്കുന്നു. രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര സഹകരണ ബന്ധത്തിന് പുതിയൊരു ദിശാബോധം നൽകാൻ ഈ കൂടിക്കാഴ്ച സഹായിക്കുമെന്നുള്ള ഒരു അനുമാനത്തിലേക്കാണ് വിദേശകാര്യ വിദഗ്ധർ ഇപ്പോൾ പറയുന്നത്. സ്ട്രോമിച്ച് ഇന്ത്യയിലെത്തുമ്പോൾ ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായും വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലുമായും ഭവന നഗരകാര്യമന്ത്രി മനോഹർലാൽ ഖട്ടറുമായും ഒക്കെ കൂടിക്കാഴ്ച നടത്തും. അതിലൂടെ തന്നെ ഏതൊക്കെ മേഖലകളിലേക്കാണ് പ്രധാനമായും ഇന്ത്യയും ഇസ്രയേലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നുള്ളത് പ്രേക്ഷകർ തന്നെ ഒന്ന് ഊഹിച്ചാൽ മനസ്സിലാകും. അതിനു പുറമെ മുംബൈയിലെ ഗിഫ്റ്റ് സിറ്റിയും ഗാന്ധിനഗറും അദ്ദേഹം സന്ദർശിക്കാൻ നിലവിൽ പദ്ധതിയിട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യയുമായിട്ടുള്ള ഇസ്രയേലിന്റെ ബന്ധം കൂടുതൽ ദൃഢമാക്കി സാമ്പത്തിക അടിത്തറ ബലപ്പെടുത്തുക എന്നതുകൂടിയാണ് ഈ സന്ദർശനത്തിലൂടെ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്.
ഒന്ന് BIT, അടുത്തതായി FTA, അതായത് ഉഭയകക്ഷി നിക്ഷേപ ഉടമ്പടിയും സ്വതന്ത്ര വ്യാപാര കരാർ. ഈ രണ്ട് കരാറുകളിലും പൊതുവായ ഒരു ധാരണ വികസിപ്പിച്ചെടുക്കാൻ കൂടി തന്നെയാണ് ഈ കൂടിക്കാഴ്ച ഉപകരിക്കുന്നത്. BITയുടെ കരടിനെ കുറിച്ചുള്ള ചില ചർച്ചകൾ പൂർത്തീകരിച്ചുവെന്ന് സൂചന ലഭിക്കുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളിലെയും നിക്ഷേപകർക്ക് നിയമപരമായ ഒരു സുരക്ഷയും സ്ഥിരതയും ഒക്കെ ഈ കരാറിലൂടെ നേടിയെടുക്കാനായി കഴിയും. അതല്ല എങ്കിൽ അത് ഉറപ്പിക്കാൻ, അരക്കിട്ടുറപ്പിക്കാനായി ഈ കരാറിലൂടെ സാധിക്കുമെന്നും പറയുന്നുണ്ട്. 2000 മുതൽ UAEയും അതുപോലെ തന്നെ ജപ്പാൻ, ഫിലിപ്പീൻസ്, തായ്ലൻഡ്, ദക്ഷിണാഫ്രിക്ക എന്നിവയുൾപ്പെടെ 15-ലധികം രാജ്യങ്ങളുമായി ഇസ്രയേൽ BIT ഒപ്പുവെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള വളർന്നു വരുന്ന സാമ്പത്തിക സഹകരണത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായി തന്നെ ഈ കരാർ മാറും, അതുപോലെ തന്നെ ഈ സന്ദർശനം മാറുമെന്ന് തന്നെയാണ് നിലവിൽ സർക്കാർ സംവിധാനങ്ങൾ സൂചന നൽകുന്നത്. ഇത് അമേരിക്കയെ സംബന്ധിച്ച് ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. പ്രത്യേകിച്ച് ട്രംപിനെ സംബന്ധിച്ച് ഇരുട്ടടിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ട്രംപ് ഇങ്ങനെ തുടരുന്ന ഭീഷണിക്കിടയിൽ യൂറോപ്യൻ യൂണിയനുമായിട്ടും ഇന്ത്യ കൈകോർത്ത് മുന്നോട്ട് പ്രവർത്തിക്കാൻ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ വ്യക്തമായ സൂചന പുറത്തുവിട്ട് കഴിഞ്ഞിരിക്കുന്നു. സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകളുടെ അടുത്ത ഘട്ടം ഇന്ത്യയിൽ വെച്ച് തന്നെ നടപ്പിലാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് ഈ വർഷം അവസാനത്തോടെ തന്നെ അന്തിമ രൂപം നൽകാനും നീക്കം നടക്കുന്നുണ്ട്. അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു സുപ്രധാന നടപടി, ഒരു ചുവടുവയ്പ് എന്ന് തന്നെയാണ് ഈ കരാർ പൂർത്തീകരണത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അതിൽ യൂറോപ്യൻ യൂണിയനിൽ കാർഷികം, വ്യാപാരം എന്നീ ചുമതലകൾ വഹിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥർ ഈ ആഴ്ച തന്നെ ഇന്ത്യൻ സന്ദർശനം നടത്തി കൂടുതൽ നടപടികളിലേക്ക് കടക്കാനും പദ്ധതി ലഘൂകരിക്കാനുമുള്ള നീക്കങ്ങൾ നടത്തുമെന്നാണ് ദേശീയ മാധ്യമങ്ങളിലെ റിപ്പോർട്ട്. ഈ കരാറിൽ ചില സങ്കീർണതകൾ ഒളിച്ചു കിടക്കുന്നുണ്ട്. അതൊക്കെ തന്നെ ഒഴിവാക്കി കുറച്ചുകൂടി സുതാര്യമായും ഇരു രാജ്യങ്ങൾക്കും ഫലപ്രദമായി തന്നെ ഉപയോഗപ്രദമായി തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനും തന്നെയാണ് ലക്ഷ്യമിടുന്നത്. യൂറോപ്യൻ വ്യാപാര കമ്മീഷൻ മരോസ് സെഫ്കോവിച്ചും കാർഷിക കമ്മീഷണർ ക്രിസ്റ്റോഫ് ഹാൻസനും ആണ് ഇന്ത്യൻ സന്ദർശനം നടത്താൻ തീരുമാനിക്കുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്യാബിനറ്റ് മന്ത്രിമാർക്ക് തുല്യ പദവികൾ ഈ രണ്ടു പേർക്കുമുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരവും. അതുപോലെ തന്നെ ബ്രസൽസിൽ നിന്ന് 30 അംഗ സംഘവും ഇവർക്കൊപ്പം ഉണ്ടാകുമെന്ന സൂചനയുണ്ട്. വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും കാർഷിക മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനുമായിട്ടാണ് ഇവർ കൂടിക്കാഴ്ച നടത്തുക. ചരക്കുകൾ, സേവനങ്ങൾ, നിക്ഷേപം, ഡിജിറ്റൽ വ്യാപാരം തുടങ്ങിയ വിഷയങ്ങളിൽ സ്വതന്ത്ര വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പലതര ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ കരാർ യാഥാർത്ഥ്യമായി വന്നാൽ യൂറോപ്യൻ യൂണിയനിൽ ഉൾപ്പെട്ടിരിക്കുന്ന 27 രാജ്യങ്ങളിലേക്ക് ഇന്ത്യ വിപണി തുറന്നു കിട്ടും. ഇന്ത്യക്ക് തുറന്നു കിട്ടുന്നു. 27 രാജ്യങ്ങളിലേക്ക് ഇന്ത്യയുടെ വസ്തുക്കൾ കയറ്റുമതി ചെയ്യാനും അതിലൂടെ ഇന്ത്യക്ക് ലാഭം കൊയ്യാനുമായി സാധിക്കും. നേരത്തെ യൂറോപ്പിലെ പ്രധാന രാജ്യമായിട്ടുള്ള UK-യുമായിട്ടുള്ള FTA അത് വലിയ വാർത്തയായി മാറിയിരുന്നു. സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചതും അതിലൂടെ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളും ഇന്ത്യൻ വിപണിയിലുണ്ട് പ്രതിഫലിക്കുന്ന വലിയൊരു കുതിച്ചുചാട്ടവും ഒക്കെ തന്നെ നാം ചർച്ച ചെയ്തിട്ടുള്ളതായിരുന്നു. അതിന് പിന്നാലെയാണ് മറ്റ് 27 രാജ്യങ്ങളിലേക്ക് കൂടി ഇന്ത്യ കാലെടുത്ത് വയ്ക്കാനായി പോകുന്നത്.
യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ഈ കരാർ യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ യൂറോപ്പിലെ ഏകദേശ മേഖലയൊക്കെ തന്നെ ഇന്ത്യക്ക് കൈകടത്താനായി സാധിക്കും. വിശാലമായ വിപണി സാമ്രാജ്യത്തിലേക്ക് ഇന്ത്യക്ക് കടന്നുകയറാൻ കഴിയും. ഇന്ത്യയിൽ നിന്നുള്ള മരുന്നുകൾ, ടെക്സ്റ്റൈൽസ്, വാഹനങ്ങൾ എന്നിവയ്ക്കൊക്കെ പുതിയൊരു വിപണി സാധ്യത തുറന്നു കിട്ടും. അതിനു പുറമെ ഇന്ത്യയിലേക്ക് നേരിട്ടുള്ള വിദേശ നിക്ഷേപം വർദ്ധിപ്പിക്കാനായി, FDI വർദ്ധിപ്പിക്കാനായി സാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു വശം. സാങ്കേതിക വിദ്യ കൈമാറ്റമടക്കം പലതരത്തിൽ ഇന്ത്യ ഇനി നേടിയെടുക്കേണ്ടതായിട്ടുള്ള പല വിഷയങ്ങൾ ഇന്ത്യക്ക് സ്വായത്തമാക്കാനും ഇതിലൂടെ സാധിക്കും. ഇന്ത്യയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ യൂറോപ്യൻ കൗൺസിൽ അധ്യക്ഷനായിട്ടുള്ള ആന്റോണിയോ കോസ്റ്റയുമായി യൂറോപ്യൻ കമ്മീഷൻ അധ്യക്ഷ ഉർസുല ഫോൺ ലെയ്സുമായി നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ടെലിഫോണിക് സംഭാഷണം നടത്തിയപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ സിംഗപ്പൂർ പ്രധാനമന്ത്രിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയതും വളരെ സുപ്രധാനമായ ഒരു നീക്കം തന്നെയായിരുന്നു. അടുത്ത ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടിക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരുവരെയും ക്ഷണിച്ചിട്ടുണ്ട്. വ്യാപാരം, സാങ്കേതികവിദ്യ, നിക്ഷേപം, നവീകരണം, സുസ്ഥിരത, പ്രതിരോധം, സുരക്ഷ, വിതരണ ശൃംഖല, പ്രതിരോധ ശേഷി തുടങ്ങിയ പല മേഖലകളിൽ, സമസ്ത മേഖലകളിലൊക്കെ തന്നെ ഉഭയകക്ഷി ബന്ധങ്ങളിലുണ്ടായ പുരോഗതി വിലയിരുത്താൻ യൂറോപ്യൻ കൗൺസിൽ, യൂറോപ്യൻ കമ്മീഷൻ എന്നിവയുടെ നേതാക്കളുമായി Modi ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ അതിവേഗത്തിൽ യാഥാർത്ഥ്യമാക്കേണ്ടതിന്റെ അനിവാര്യത അത് ഇരു നേതാക്കളും ചർച്ച ചെയ്തിട്ടുണ്ട്. ഇരുപക്ഷത്തിനും താൽപ്പര്യമുള്ള പ്രാദേശിക ആഗോള വിഷയങ്ങൾ പ്രധാന ചർച്ചയ്ക്കായി എടുത്ത് മുന്നോട്ട് പോകുമെന്നാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസും പറയുന്നത്. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ വളരെ വേഗത്തിൽ യാഥാർത്ഥ്യമായി ഇന്ത്യക്ക് മറ്റൊരു കമ്പോളം തന്നെ തുറന്നിട്ട് നൽകുമെന്നാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഇക്കൂട്ടത്തിൽ പറയുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ ഇന്ത്യയെ പിന്നിൽ നിന്ന് കുത്തുന്ന ഒരു നടപടിയാണ് ഉക്രൈൻ നടത്തിയിരിക്കുന്നത്. ഉക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ റഷ്യയ്ക്ക് മേൽ കൂടുതൽ ഉപരോധങ്ങൾ കൊണ്ടുവരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭീഷണിക്ക് പിന്നിൽ പല സമ്മർദ്ദങ്ങളുണ്ട്. താൻ മധ്യസ്ഥത വഹിച്ചിട്ട് പോലും ഉക്രൈൻ മേലുള്ള ആക്രമണം നിർത്താൻ പുടിൻ തയ്യാറാകാത്തതിന്റെ ദേഷ്യം തന്നെയാണ് ട്രംപിനുള്ളത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് മേൽ താരിഫ് ഏർപ്പെടുത്തുന്നതിനെ അനുകൂലിച്ചുകൊണ്ട് സെലൻസ്കി രംഗത്ത് വന്നതും ഇന്ത്യയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. റഷ്യൻ സമ്പദ് വ്യവസ്ഥയുടെ തകർച്ചയാണ് ഉക്രൈന്റെയും അതുപോലെ ട്രംപിന്റെയും ഒരേ ലക്ഷ്യം. പക്ഷേ ഇന്ത്യയുടെ നിലപാടാകട്ടെ ട്രംപിന് ഭീഷണിയാകുന്ന ഘട്ടത്തിൽ തീരുവ കൂട്ടാനുള്ള സാധ്യത തന്നെയാണ് അമേരിക്കയ്ക്ക് മുന്നിലുള്ളത്. IT മേഖലയിലെ ഔട്ട്സോഴ്സിംഗിലടക്കം ഇന്ത്യയെ ഒഴിവാക്കുമെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇത്തരം ഭീഷണികൾക്കിടയിലും ഇന്ത്യ ഒരു തരത്തിലും അണുവിട വഴങ്ങാത്തത് അമേരിക്കയെ തന്നെ അമ്പരപ്പിക്കുകയാണ്. മറ്റു രാജ്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ പതറി താഴെ വീണ് ട്രംപ് പറയുന്നത് എന്താണോ അതനുസരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാകുമായിരുന്നു. പക്ഷേ ഇന്ത്യ അങ്ങനെയല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ഇത്രയും സമ്മർദ്ദമുണ്ടാക്കുമ്പോൾ ഉക്രൈൻ മേലുള്ള ആക്രമണം കടുപ്പിക്കാൻ തന്നെയാണ് പുടിനും തീരുമാനിക്കുന്നത്. ഉക്രൈൻ സൈന്യം ഉപയോഗിക്കുന്ന ആയുധ കേന്ദ്രങ്ങൾ, ഗതാഗത സംവിധാനങ്ങൾ തുടങ്ങിയവ ഡ്രോണുകൾ, മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിവ ഉപയോഗിച്ചുകൊണ്ട് തകർത്തെറിഞ്ഞിരിക്കുകയാണ് റഷ്യ. അമേരിക്കയ്ക്കുള്ള മറ്റൊരു തിരിച്ചടിയായി തന്നെയാണ് റഷ്യൻ മുന്നേറ്റവും. അതിനിടയിലാണ് യൂറോപ്യൻ യൂണിയനുമായി ഇന്ത്യയും കൈകോർക്കാനുള്ള ബദൽ പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച ട്രംപിനെ പിന്തുണച്ചുകൊണ്ട് സെലൻസ്കിയും ഈ രംഗത്ത് ഈ സാഹചര്യത്തിൽ രംഗത്ത് വന്നിരിക്കുന്നത് ഇന്ത്യയെ വലിയ തോതിൽ തന്നെ ചൊടിപ്പിച്ചിരിക്കുന്നുണ്ട്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന ഇന്ത്യക്കെതിരെ തീരുവ ഏർപ്പെടുത്തിയ ട്രംപിന്റെ തീരുമാനത്തെ ശരിയെന്നാണ് സെലൻസ്കി പറഞ്ഞത്. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യ മധ്യസ്ഥ ചർച്ചകൾക്ക് തയ്യാറായി മുന്നോട്ട് വരുന്നതിനിടയിലാണ് സെലൻസ്കി ഇങ്ങനെ ഒരു പ്രതികരണം കൂടി നടത്തിയിരിക്കുന്നത്. നിരന്തരം റഷ്യയുമായി കരാറിലേർപ്പെടുന്ന രാജ്യങ്ങൾക്കെതിരെ തീരുവ ചുമത്തുക എന്നത് നല്ലൊരു തീരുമാനമെന്നായിരുന്നു ABC ന്യൂസിന് നൽകിയ അഭിമുഖത്തിലൂടെ സെലൻസ്കി പറഞ്ഞത്. റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധത്തിന് ട്രംപ് ഭരണകൂടം ഒരുങ്ങുമ്പോൾ തന്നെയാണ് സെലൻസ്കി ഇങ്ങനെ ഒരു വാദമുഖവുമായി രംഗത്ത് വരുന്നത്. നേരത്തെയും ട്രംപും പുടിനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പക്ഷേ ഇതിലൊന്നും നയതന്ത്രപരമായ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഉക്രൈനിൽ വീണ്ടും ആക്രമണം പ്രത്യാക്രമണം എന്ന രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ റഷ്യയിൽ നിന്നും ഇന്ത്യ ആകട്ടെ എണ്ണ വാങ്ങിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ എണ്ണത്തിൽ കുറവല്ല, മറിച്ച് ഇരട്ടിയോളം എത്തിക്കാനുള്ളൊരു നീക്കമാണ് ഇന്ത്യ നടത്തുന്നത്. എത്ര വിലക്ക് അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടായെങ്കിൽ പോലും ഇന്ത്യ ഒരടി പോലും ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോയില്ല. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് 25% എന്നത് ഇരട്ടിപ്പിച്ച് 50% തീരുവ എന്ന നിലപാടിലേക്ക് ട്രംപ് എത്തിയത്. കടുത്ത തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന ഭീഷണി അടക്കം ട്രംപ് നൽകുന്നുണ്ട്. എന്നിരുന്നാലും ഇടഞ്ഞു നിൽക്കുന്ന ട്രംപിനെ മെരുക്കാനുള്ള നീക്കത്തിൽ തന്നെയാണ് ഇന്ത്യ. ഈ ഘട്ടത്തിലാണ് ചൈനയുമായും റഷ്യയുമായും ഇന്ത്യ കൂടുതൽ അടുത്തത്. ഈ അടുത്ത് നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഉച്ചകോടിയിൽ പുടിനും Modi യും ഷീ ജിൻപിങ്ങും ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങൾ ലോകത്താകമാനമുള്ള നിരവധി ആളുകൾ, കോടിക്കണക്കിന് ജനത, അതുപോലെ ലോക നേതാക്കളൊക്കെ തന്നെ അവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ മനം കവർന്ന ഒരു വിഷയമായിരുന്നു. ഒപ്പം അമേരിക്കയ്ക്ക് ചങ്കിടിപ്പ് വർദ്ധിപ്പിച്ചത്. ഇന്ത്യ ആകട്ടെ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശക്തമായ ശ്രമം തന്നെയാണ് തുടരുന്നത്. കഴിഞ്ഞ മാസം തന്നെ 2 തവണ സെലൻസ്കിയുമായി Modi സംസാരിച്ചത് കൂടിയായിരുന്നു. വളരെ വേഗത്തിൽ നമുക്കിത് അവസാനിപ്പിക്കണം, സമാധാനം പുനഃസ്ഥാപിക്കണം, അതിനുള്ള പിന്തുണ പൂർണ്ണമായും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഉക്രൈൻ വിദേശകാര്യമന്ത്രിയെ വിളിച്ചറിയിച്ചത് പോലുമായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യയെ പിന്നിൽ നിന്ന് കുത്തുന്ന ഒരു നടപടിയിലേക്ക് സെലൻസ്കി മാറിയിരിക്കുന്നത്. News desk Malayalivartha Inside.